ഹായ് ഗായ്സ്, ഞാൻ മിഥുൻ മിത്, ചെറിയ റൈറ്റർ ആൻഡ് ഡയറക്ടറാണ്. അങ്ങനൊന്നും പറഞ്ഞപ്പോൾ ആർക്കും മനസ്സിലാവണമെന്നില്ല. ഞാൻ അത് വഴിയെ പറയാം എങ്ങനെയാണ് റൈറ്റർ ആൻഡ് ഡയറക്ടർ ആയത് എന്നുള്ള കാര്യം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ എന്നെ ആർക്കും വലിയ പരിചയം കാണില്ല, അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഇപ്പോൾ ഈ സിനിമയെ ഇഷ്ടപ്പെടുന്ന ആളുകളില്ലേ, അതായത് ഈ സിനിമയെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളില്ലേ, അതായത് ഈ സിനിമയിൽ നല്ല നല്ല സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആവണം, അല്ലെങ്കിൽ നല്ല നല്ല ഡയറക്ടേഴ്സ് ആവണം, നല്ല നല്ല സിനിമാറ്റോഗ്രാഫേഴ്സ് ആവണം, നല്ല നല്ല എഡിറ്റേഴ്സ് ആവണം, അല്ലെങ്കിൽ എന്താ നല്ല നല്ല VFX ആർട്ടിസ്റ്റുകൾ, നല്ല മ്യൂസീഷ്യൻസ്, അല്ലെങ്കിൽ എല്ലാവരെ പോലെ നല്ല നല്ല നടീനടന്മാരാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളില്ലേ. അതിലൊരാളാണ് ഞാൻ, ഫിലിം ഡയറക്ടർ. ഓക്കെ, ആക്ച്വലി 8 വർഷം മുമ്പാണ് എനിക്ക് ഫിലിമാണ് വേണ്ടതെന്നുള്ള കാര്യത്തിലേക്ക് ഞാൻ വരുന്നത്. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് ആക്ച്വലി സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് എഴുതാൻ തുടങ്ങിയത്. സ്ക്രിപ്റ്റാണ് സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ സിനിമ കഥയാണെന്നുള്ളൊരു തോട്ടമൊന്നും ഇല്ലാതെയാണ് ആക്ച്വലി ഞാൻ എഴുതി തുടങ്ങിയത്. പിന്നെ അവിടുന്ന് ഒരു 3 വർഷം കഴിഞ്ഞു സത്യം പറഞ്ഞാൽ സിനിമ എന്താണ് അല്ലെങ്കിൽ സിനിമയാണ് എനിക്ക് വേണ്ടതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കോളേജും പരിപാടിയൊക്കെ കഴിഞ്ഞു വന്നിട്ട് ഡയറക്റ്റ് ഫിലിം എന്നുള്ളൊരു ആ ഒരു ഡ്രീമിനൊപ്പമായിരുന്നു എന്റെ ജേണി. അങ്ങനെ 2019-ലാണ് ഞാൻ ഫസ്റ്റ് ഷോർട്ട് ഫിലിം ചെയ്യുന്നത്. ഓക്കെ, അത് അന്ന് എന്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരോട് ഇന്ന് പ്ലാൻ ചെയ്തു, നാളെ സ്ക്രിപ്റ്റ് എഴുതി, മറ്റന്നാൾ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയായിരുന്നു ആക്ച്വലി ഒരു കോൺസെപ്റ്റ് പോയത്. അതുവരെ യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഈ ഷോർട്ട്സ് എടുത്തിട്ടാണ് ഒരു സീനാവണമെന്നും ഒരുപാട് സീനുകൾ കൂടി ചേർന്നതാണ് ഒരു സിനിമ എന്നും ഇങ്ങനെയൊക്കെ ഒരു ധാരണ മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ശരിക്ക് ഒരു അടിപൊളി സ്റ്റോറിയാണ്, അത് ഞാൻ പിന്നെ ഒരിക്കൽ പറയാം. ഫസ്റ്റ് ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്യുമ്പോണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലത്തെ നായകനാണ് ഇപ്പോൾ പുറകിൽ, ക്യാമറയുടെ പുറകിൽ നിൽക്കുന്നത്, ഷെരീഫ്, എന്റെ കൂട്ടുകാരനാണ്. അപ്പോൾ ഞാൻ അതിന്റെ പോസ്റ്റർ, ഇതാണ് DAT, അതിന്റെ ടീസർ ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
അമൂല്യം, അതാണ് നമുക്ക് വേണ്ടത്. 45-ലധികം സെക്യൂരിറ്റീസ് വിത്ത് ഗൺ. അവരെ നേരിടാതെ ഒരാൾക്കും അവിടെ എത്താൻ പറ്റില്ല.
അതെ, DAT, day after tomorrow, അതായത് നമ്മുടെ ഷോർട്ട് ഫിലിമിന്റെ പേര്. അത് ശരിക്കും നല്ല ത്രില്ലായിരുന്നു അത് ചെയ്യുന്ന സമയത്ത്, ഭയങ്കര രസമായിരുന്നു. അതിന് ശരിക്കും ഞങ്ങൾ ഇന്ന് പ്ലാൻ ചെയ്തു, നാളെ സ്ക്രിപ്റ്റ് എഴുതി, അത് കഴിഞ്ഞിട്ട് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തു. ശരിക്കും അതൊരു നോമ്പിന്റെ സമയത്തായിരുന്നു ഷൂട്ട് ചെയ്തത്. ഇപ്പോൾ ഞാനീ പറഞ്ഞ കൂട്ടുകാരൻ ഷെരീഫൊക്കെ ആ സമയത്ത് നോമ്പുള്ള ടൈമായിരുന്നു. ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടിരിക്കണം അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്ന സമയത്ത് ഞങ്ങൾക്ക് നൈറ്റായിരുന്നു ലൊക്കേഷൻ ഉണ്ടായിരുന്നത്. നൈറ്റ് കംപ്ലീറ്റ് ആയി നൈറ്റിലാണ് പോണത്. അപ്പോൾ അതിലാ ഷൂട്ട് കൊള്ളുന്ന ബാക്കിലൊരു മിററാണ്. അപ്പോൾ അവിടെ ശരിക്കും എന്ത് വെച്ചിട്ട് കവർ ചെയ്ത് കഴിഞ്ഞാലും ലൈറ്റ് കയറും, അത്രയും വെളിച്ചടിക്കുന്ന സ്ഥലമായിരുന്നു.
അത് മാറണമെന്നുണ്ടെങ്കിൽ ഒരു 7 മണി വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. അങ്ങനെയായിരുന്നു ശരിക്കും ആ ടൈമിലുണ്ടായത്. അങ്ങനെ അതൊരു 7 മണിക്ക്, നൈറ്റ് 7 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഷൂട്ട് ചെയ്യും. പിന്നെ ഞങ്ങൾ അവിടെ ഷൂട്ട് ചെയ്യാനുള്ളൊരു ടൈം ഞങ്ങൾ കിട്ടിയിരുന്ന 2 മണിക്കൂറാണ്. ആ 2 മണിക്കൂർ 7, 8, 9, 9 മണി വരെ ഏകദേശം ഷൂട്ട് ചെയ്യാൻ ടൈം കിട്ടിയിരുന്നുള്ളൂ. ആ ടൈമിൽ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഏകദേശം ഒരു 1-2 ആഴ്ച എടുത്തു ശരിക്കും ഞങ്ങൾ ആ ഷൂട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ പക്ഷെ അത് നല്ല ഒരുപാട് റിസ്ക് എടുത്തിട്ട് ചെയ്തെങ്കിലും അത് ഔട്ടിറക്കാൻ പറ്റിയില്ല ശരിക്കും. അന്ന് ആ സമയത്ത് യൂട്യൂബിലൊന്നും എവിടെയും അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജായിരുന്നു. കാരണം ഫുള്ള് ത്രില്ലർ മൂഡാണ്. ഓക്കെ, അന്ന് ഏകദേശം 2045-ൽ നടക്കുന്ന ഒരു സ്റ്റോറി ആയിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. ഫുൾ ത്രില്ലിംഗ് മൂഡാണ്. അപ്പോൾ BGM ആ രീതിയിൽ നല്ല അടിച്ചു പൊളിച്ച് ചെയ്യേണ്ട ഒരു സ്റ്റേജായിരുന്നു. പക്ഷെ അന്ന് അതിനുള്ളൊരു ബഡ്ജറ്റൊന്നും നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. അത് നമുക്ക് എവിടെ നിന്ന് റേസ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ കയ്യിലുമില്ല, കൂട്ടുകാരുടെ കയ്യിലുമില്ല. പിന്നെ വീട്ടുകാർക്കൊന്നും നമ്മുടെ പാഷനൊന്നും ആ സമയത്ത് പറഞ്ഞാൽ മനസ്സിലാവാത്തൊരു സ്റ്റേജായിരുന്നു. പഠിച്ചാൽ മാത്രമേ ലൈഫിൽ സക്സസ് ആവുള്ളൂ എന്നുള്ളൊരു കോൺസെപ്റ്റാണ് വീട്ടുകാർക്കുള്ളത്. അപ്പം അന്നൊന്നും അത് നടന്നില്ല. അന്ന് അത് അങ്ങനെ വെക്കേണ്ടി വന്നു. പിന്നെ അതൊന്ന് ഞാൻ ടീസർ ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ശരിക്കും ആ തീം ഭയങ്കര വാല്യുബിളാണ്. അത് അന്നാണെങ്കിലും ശരി ഇന്നാണെങ്കിലും ശരി. അപ്പോൾ എനിക്കതെന്തായാലും റീക്രിയേറ്റ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡുണ്ട്. പിന്നെ അന്ന് ഞാൻ ഓക്കെ, അന്ന് അത്രയും സങ്കടം പിടിച്ചിരുന്നു, ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. ഇത്രയും ചെയ്തിട്ട് എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഇത്രയും വരെ ചെയ്തെത്തിച്ചിട്ട് ഔട്ട് ഇറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ മെയിൻ പ്രശ്നം തന്നെയാണ് ബഡ്ജറ്റ്. അന്ന് ഇന്നൊക്കെ ഞാനും ഇതുപോലുള്ള ഡയറക്ടേഴ്സ് ആണെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആണെങ്കിലും ഫേസ് ചെയ്യുന്നൊരു കാര്യം ബഡ്ജറ്റ് തന്നെയാണ്. അപ്പോൾ അന്ന് ആ ഒരുപാട് സങ്കടപ്പെട്ടിരുന്നെങ്കിലും ആ തീം അതെന്തെങ്കിലും അടിപൊളിയായിട്ട് റീക്രിയേറ്റ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് അന്ന് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതെന്തായാലും ചെയ്യും, അത് അടിപൊളിയായിട്ട് ചെയ്യണം തന്നെയാണ് എൻ്റെ ഒരു പ്ലാൻ. ഓക്കെ, അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെയാണ് നമുക്ക് കൊറോണ വരുന്നത്. കൊറോണ വന്നു, ശരിക്കും എല്ലാവരും നല്ല ട്രാപ്പായി, ഒരുപാട് പേര് ഭയങ്കര ദുരിതത്തിലായി. പക്ഷെ ആ ഒരു സമയം നമ്മളെല്ലാവരും വീട്ടിൻ്റെ ഉള്ളിലായിരുന്നു. കുറേ പേര് അപ്പോൾ ഗെയിമിങ്, യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ക്രിയേറ്റേഴ്സ്, നല്ല അടിപൊളി അടിപൊളി ക്രിയേറ്റേഴ്സ് ആ സമയത്ത് വന്നു. ഞാൻ ആ സമയത്ത് കംപ്ലീറ്റ് എഴുത്തായിരുന്നു. ആ സമയം എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് യൂട്ടിലൈസ് ചെയ്തു. ആ സമയത്ത് ഏകദേശം ഒരു 3 സിനിമയുടെ കഥയോളം ഞാൻ എഴുതി കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അതിൽ ഒരുപാട് സന്തോഷം. അതിലെല്ലാം ഞാൻ നല്ല വിശ്വാസം അർപ്പിക്കുന്ന സ്ക്രിപ്റ്റുകളാട്ടോ. ഓക്കെ, അങ്ങനെ പിന്നെ കൊറോണ ഒക്കെ ഒന്ന് കഴിഞ്ഞ് എല്ലാവരും ഒന്ന് പതുക്കെ പുറത്തേക്കൊക്കെ ഇറങ്ങൽ തുടങ്ങി. പിന്നെ അറിയാലോ നമ്മുടെ ഈ പ്രായക്കാർക്ക് കൂട്ടുകാരായിട്ട് EMI, കുറേ കടങ്ങൾ, അവിടെ ഇവിടെ കുറേ കടങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. അങ്ങനെ കൊറോണ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, വർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇറങ്ങി. പക്ഷെ അതിനിടയിലും നമ്മുടെ ഡ്രീം കൈവിട്ടിട്ടൊന്നുമില്ല. അങ്ങനെ ഇപ്പോൾ കുറച്ച് മുമ്പാണ് സോണിയുടെ ഒരു ഫെസ്റ്റിവൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാലം ഞാൻ എഴുത്തു പരിപാടിയായിട്ട് തന്നെ ഇരുന്നത്. അങ്ങനെ സോണിയുടെ ഫെസ്റ്റിവൽ കണ്ടപ്പോൾ അതിലേക്ക് ചെയ്യാം എന്നുള്ളൊരു കോൺസെപ്റ്റ് വരികയും അത് കംപ്ലീറ്റ് ഫോണിൽ ഷൂട്ട് ചെയ്യണമെന്നായിരുന്നു അവരുടെ ക്രൈറ്റീരിയ. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഫോണിലോ, ക്യാമറ നമ്മുടെ കൂട്ടുകാരുടെ അടുത്തുണ്ട്, എല്ലാവരുടെ അടുത്തുണ്ട്, പക്ഷെ ഫോണിൽ ഒരു സാധനം ഷൂട്ട് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഫീൽ ചെയ്തു. അങ്ങനെ 80% ഓഫ് കൊച്ചി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഷോർട്ട് ഫിലിം ചെയ്തു. ദേ ഇതാണ് ഇതിൻ്റെ പോസ്റ്റർ.
ഞങ്ങൾ യൂട്യൂബ് ചെയ്താൽ കിട്ടും കേട്ടോ. വേറൊരു ചാനലിലാണ് അത്, വേറൊരു ചാനലിലാണ് കിടക്കുന്നത്. അപ്പം അങ്ങനെ അത് ചെയ്തു. ഓക്കെ, അപ്പോൾ എന്നിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത് എന്താണെന്നറിയോ? ഞാൻ ചെയ്യുന്ന ആദ്യത്തെ സിനിമ, ഞാനൊരു സിനിമ ചെയ്ത് അത് തിയേറ്ററിലെത്തുന്നത് വരെയുള്ള എൻ്റെ ജേണി, അതാണ് നിങ്ങൾ എന്നിലൂടെ കാണാൻ വേണ്ടി പോകുന്നത്. എനിക്കറിയാം ഒരുപാട് റിസ്ക്കാണ്. എൻ്റെ കഷ്ടപ്പാട്, സ്ട്രഗിൾ കാര്യങ്ങളെല്ലാം എത്രത്തോളം ഉണ്ടെന്ന് അത് ഇത്രയും കാലത്തിനിടയിൽ എനിക്ക് നന്നായിട്ട് അറിയാം. ആ ഒരു സ്റ്റേജിലെത്തുക എന്നുള്ളത് എത്രത്തോളം റിസ്ക്കാണ്, എത്രത്തോളം നമ്മളതിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം. സോ ആ ഒരു ഡേ, ഞാൻ ആദ്യം ചെയ്യുന്ന സിനിമ തിയേറ്ററിലെത്തുന്നത് വരെയുള്ള എൻ്റെ ആ ഒരു ദിവസം വരെയുള്ള ജേണി, അതാണ് നിങ്ങൾ എന്നിലൂടെ കാണാൻ വേണ്ടി പോകുന്നത്. സോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ഒരു ജേണിയിൽ എൻ്റെ കൂടെ ഈ ഒരു അതേ പാഷൻ വെച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അവരെല്ലാം കൂട്ടത്തിൽ കൂട്ടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. So welcome, welcome, welcome. Okay, അപ്പോൾ എൻ്റെ ഒരു ജേണിയിലേക്ക് welcome. Thank you so much guys. Support ചെയ്യുക, കൂടെ നിൽക്കുക. Thank you, bye.